ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കർക്കിടക മാസം മാരിയുടെ കാലമാണ്. മാരി എന്നാൽ മഴ എന്നും രോഗമെന്നും അർത്ഥമുണ്ട്. കണ്ണൂർ ജില്ലയിലെ മാതമംഗലത്തിനടുത്ത് മാരിമാറ്റൽ എന്ന ചടങ്ങ് നടക്കുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്. അതിരാവിലെ എഴുന്നേറ്റ് ഏഴ് മണിയാവുമ്പോഴേക്കും ഞാൻ യാത്രയ്ക്ക് തയ്യാറായി. കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. എന്നാലും പോകാൻ തന്നെ തീരുമാനിച്ചു. മഴയാണെങ്കിൽ വീഡിയോ ഷൂട്ട് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. എൻ്റെ നാട്ടിൽ നിന്ന് അറുപത് കിലോമീറ്റർ ദൂരത്തിലാണ് മാതമംഗലത്തിനടുത്തുള്ള thavidissery. വിഷ്ണുമൂർത്തി തെയ്യമാണ് മുടിവെച്ച് കലാശത്തിന് ശേഷം നാട് ചുറ്റാനിറങ്ങുന്നത്. ക്ഷേത്രത്തിന് പരിസരത്തുള്ളവരുടെ ആദിയും വ്യാധിയും മാറ്റുന്നതിനുള്ളതാണ് ഈ ചടങ്ങ്. അപൂർവമായ ഈ ചടങ്ങിന് സാക്ഷിയാവുക എന്നുള്ളതാണ് യാത്രയുടെ ലക്ഷ്യം. നമ്മളെ മുന്നിൽ കാണുന്നത് മാതമംഗലം ടൗൺ ആണ്. പെരുങ്കളിയാട്ടത്തിനൊക്കെ പേര് കേട്ട മുച്ചിലോട്ടുകാവ് ഇവിടെ ഉണ്ടല്ലേ? മാതമംഗലം മുച്ചിലോട്ടുകാവാ?
മാതമംഗലം മുച്ചിലോട്ടാവും.
മാതമംഗലം മുച്ചിലോട്ടുകാവ് ഈ പ്രദേശത്താണ്. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശത്തു കൂടിയുള്ള യാത്ര ഏറെ സന്തോഷകരം. മതിൽക്കെട്ടിനകത്തുള്ള ചടങ്ങുകളൊന്നും ചിത്രീകരിക്കരുത് എന്നാണ് എനിക്കുള്ള നിർദ്ദേശം. കല്ലുപാകിയ നിലത്ത് തളിർത്തു വരുന്ന പുൽനാമ്പുകൾ. ക്ഷേത്രത്തിന്റെ ഒരു മൂലയിൽ ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന ഒരു മരം. മുഖത്തെഴുത്തൊക്കെ കഴിഞ്ഞ് വിഷ്ണുമൂർത്തി ആടയാഭരണങ്ങൾ അണിയുകയാണ്. അപൂർവതയാർന്ന ചടങ്ങ് നടക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പേര് kalarikkal ശ്രീ vellar kulangara bhagavathi ക്ഷേത്രം എന്നാണ്. മാതമംഗലത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരത്തിലുള്ള പ്രകൃതി മനോഹരമായ ഗ്രാമത്തിലാണ് ഭഗവതിയും വിഷ്ണുമൂർത്തിയും കുടികൊള്ളുന്നത്. thavidissery എന്ന ഈ സ്ഥലത്തേക്ക് കണ്ണൂരിൽ നിന്നുള്ള ദൂരം നാൽപ്പത്തിനാല് കിലോമീറ്ററാണ്. നമുക്ക് അജ്ഞാതമായ ചിലതൊക്കെ ഈ പ്രകൃതിയിലുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ച് അവയെ നമുക്ക് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം.
മാതാവും പിതാവും നീ പറ്റില്ല പോ നമുക്ക് ദൈവം തൻ മാതാവിനെയും പിതാവിനെയും ഗുരുവിനെ മാതിരിത്തേനും തന്റെ ശ്രീ ദൈവം തൻ വാഴും ദേവതേ.
ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചതിനു ശേഷം നാട് ചുറ്റാനിറങ്ങുകയാണ് വിഷ്ണുമൂർത്തി തെയ്യം. സന്ധ്യയാകുന്നതുവരെ ഈ യാത്ര തുടരും. പോകുന്ന വഴിയിലെല്ലാം ധാരാളം ജനങ്ങൾ ദൈവത്തെ വണങ്ങാനും അനുഗ്രഹം ലഭിക്കുന്നതിനും കാത്തുനിൽക്കും.
പമ്പരത്തിരക്ഷിപ്പനേ ഭാഗ്യമായി തന്നിരിക്കുന്ന
ഈ ക്ഷേത്രത്തിലെ വെള്ളംകുളങ്ങര ഭഗവതിയുടെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.